പ്രിയമുള്ളവരെ, ഇന്നലെ സ്വർണ്ണവിലയിൽ രണ്ട് തവണ വില പ്രഖ്യാപനം നടന്നിരുന്നു. രാവിലെ പവന് തൊള്ളായിരം രൂപയും ഉച്ചക്ക് പവന് ആയിരം രൂപയും കൂടി. ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന നിലയിലേക്കാണ് ഇന്നലെ സ്വർണ്ണവില എത്തിയിരുന്നത്. എന്നാൽ നിക്ഷേപകരുടെ ലാഭമെടുക്കലിനെ തുടർന്ന് സ്വർണ്ണവില ഇന്ന് നേരിയ തോതിൽ കുറഞ്ഞിരിക്കുകയാണ്. ഇന്നലെ ഉച്ചക്ക് സ്വർണ്ണവില രണ്ടാം വില പ്രഖ്യാപനം നടക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില പതിനൊന്നായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടുകൂടി കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്കും കമൻറ്റും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുണ്ടായ മാറ്റം നോക്കാം. ഇന്ന് ഇരുപത്തിനാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞിരിക്കുന്നു. ഇന്നത്തെ ട്വൻറ്റി ടു ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് പത്തായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് രൂപ, പവന് എൺപത്തി നാലായിരത്തി അറുന്നൂറ് രൂപ. സിൽവർ നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് thank you for watching.